Hi, good morning. Tarot card reading റീഡിങ്ങിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഡിവൈൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മെസ്സേജ് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അതെന്താണെന്ന് നോക്കാം. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളുടെ എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കും. കറക്റ്റായിട്ടുള്ള റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന റീഡിങ് തരാൻ സാധിക്കും. നമുക്ക് കാർഡ് നോക്കാം ഇന്നത്തെ എനർജി എന്താണെന്ന്. ഫസ്റ്റ് ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ടു ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, നൈറ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ഏസ് ഓഫ് വാൻഡ്സ്. എല്ലാം കൂടുതലും വാൻസിൻ്റെയാണ്. അപ്പം ഒരു കാർഡ് കൂടെ ഒന്ന് എടുത്തേക്കാം. ജസ്റ്റിസ്. അപ്പം ഇത്രയും കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇന്ന് കുറച്ചൊരു ഹെൽത്തൊന്നും ഓക്കെ അല്ലാത്ത പോലെ തോന്നും. എന്താണ്, ഒരു ഉണർവില്ലാത്ത പോലെ തോന്നും. എന്തെങ്കിലുമൊക്കെ കുറച്ച് മൂഡ് ഓഫായിട്ടോ അല്ലെങ്കിൽ ശരീരത്തിനൊക്കെ ഒരു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, കുറച്ച് വേദനയോ അല്ലെങ്കിൽ ഒരു എന്താണ് നമുക്കൊരു മുമ്പോട്ട് പോകാനൊരു മടി, എല്ലാ കാര്യങ്ങളും ചെയ്യാനോ ഒക്കെ ഒരു അലസതയായിരിക്കും ഇന്നത്തെ ദിവസം. പിന്നെ ഫിനാൻഷ്യലി ആണെങ്കിലും എന്തെങ്കിലും കുറച്ച് ബുദ്ധിമുട്ട് കാണും. ആ ഒരു കാര്യത്തിലൊക്കെ കൺഫ്യൂഷനായിട്ടിരിക്കുന്ന ദിവസം സ്റ്റാർട്ടിങ് ആണ് ഞാനീ പറഞ്ഞത്. ഇന്നത്തെ ദിവസം സ്റ്റാർട്ടിങ് ആണ് ഇത് ഈ പറയുന്ന കാര്യമൊക്കെ. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, എന്താണ് പിന്നെയും കിടക്കാൻ തോന്നും, ഭയങ്കര ഒരു അലസതയായിരിക്കും ഇന്നത്തെ ദിവസം സ്റ്റാർട്ടിങ്. അതുകൊണ്ട് കൺഫ്യൂഷനാണ്, എന്തോ വേണം, അത് ചെയ്യണോ, അല്ലെങ്കിൽ അതെങ്ങനെയാണ് മുമ്പോട്ട് പോകണമെന്നൊക്കെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അപ്പം ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ ഇരുന്നാൽ നിങ്ങൾക്ക് പെട്ടെന്നായിരിക്കും ഒരു ഉണർവ് വരുന്നതും ഒരു കുറച്ച് ടൈം കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഭയങ്കര ഒരു ഉന്മേഷം തോന്നും. എന്തെങ്കിലും കാര്യങ്ങൾ പിന്നൊരു നേടാനുള്ളൊരു എന്തൊക്കെയാണ് മനസ്സിൽ നിങ്ങൾ പാസ്റ്റിൽ ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യങ്ങൾ അത് തിരിച്ച് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ആദ്യത്തെ ഒരു ടൈമിൽ മാത്രമേ ഉള്ളൂ കുറച്ച് വിഷമിച്ച് ഒരാലസതയിലൊക്കെ ഇരിക്കുന്നത്. പക്ഷെ പിന്നെ അങ്ങോട്ട് നല്ലൊരു ഉണർവോടെ നിങ്ങൾ മുമ്പോട്ട് പോകും. അത് നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ല നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ട് നിങ്ങൾ നല്ല ഒരു പോസിറ്റീവ് മൈൻഡോടുകൂടി സക്സസിനെ മാത്രം ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് വരുന്ന എനർജിയാണ് കാണിക്കുന്നത്. ഞാൻ കുറച്ചുകൂടെ ഒരു നല്ലൊരു എനർജി കിട്ടാൻ വേണ്ടി അങ്ങനെ പറഞ്ഞത്. സക്സസിനെ മാത്രം ഫോക്കസ് ചെയ്ത് നല്ല ഒരു ഉണർവോടെ മുമ്പോട്ട് പോകാന്ന്. ശരിക്കും ഒരു കാർഡിൻ്റെ മീനിങ് അതാണ്. നിങ്ങളുടെ നൈറ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ നിങ്ങളുടെ പഴയ നിങ്ങളുടെ ഉള്ളിൽ ഉള്ള ആഗ്രഹം കാണുമല്ലോ, അത് നടക്കാത്ത എന്തോ ഒരു ആഗ്രഹം, അത് വീണ്ടും നിങ്ങൾ എടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് വേണം, നേടണം എന്ന് ആഗ്രഹിച്ചതിന് ആ ഒരു പാസ്റ്റിലുള്ള എന്തോ ഒരു കാര്യം അതിന് ജസ്റ്റിസും വന്നിട്ടുണ്ട്. അപ്പം അതിന്ന് നിങ്ങൾക്ക് അനുകൂലമായി വരും. അപ്പം ഡിവൈൻ്റെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ടും ഉണ്ട് ഈ ഒരു ടൈമിൽ. ഈ ഒരു മുമ്പോട്ട് പോക്ക് നിങ്ങൾക്ക് എന്തായാലും നേടാൻ സാധിക്കും. ഇന്നത്തെ കാര്യം, ഇന്നത്തെ ദിവസം നിങ്ങൾ പാസ്റ്റിൽ എന്തൊരു കാര്യത്തിനോ ആലോചിച്ചിരുന്നത് നേടാൻ പറ്റാതെ വിഷമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അത് നിങ്ങൾ നേടും. കാരണം ആ ഒരു ഉണർവോടെ ഒരു ആക്റ്റീവായിട്ട് ആ ഒരു കാര്യം നേടണം എന്നുള്ളൊരു വാശിയിൽ നിങ്ങൾ മുമ്പോട്ട് പോകും, അത് നേടുകയും ചെയ്യും. ആ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും ഇന്നത്തെ ദിവസം. പക്ഷെ ആദ്യത്തെ ഒരു ഒരു അലസതയും ബുദ്ധിമുട്ടും ഒരു ദേഹാസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. ഒരു അത് മാറും. ഇപ്പോൾ ഈ ഒരു റീഡിങ് കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, അപ്പോൾ ഇന്ന് ഇങ്ങനത്തെ ഒരു കാര്യം നടക്കാനുണ്ട്. അപ്പം പിന്നെ നിങ്ങൾ തന്നെ അങ്ങ് ഉണർന്നോളൂ, ഉണർന്ന് പ്രവർത്തിച്ചോളൂ മക്കളെ. നിങ്ങൾക്ക് ഞാൻ ബോട്ടം വന്നാൽ പറഞ്ഞില്ലേ, ക്വീൻ ഓഫ് പെൻറ്റക്കിൾസാണ് ബോട്ടം വന്നിരിക്കുന്നത്. നല്ലൊരു ആ ഒരു നേടി സന്തോഷത്തിൽ നല്ലൊരു ശാന്തതയിലിരിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് അഭിമാനത്തോടെ നിങ്ങളെ തന്നെ ഓർത്ത് അഭിമാനിക്കും. കാരണം അതുപോലെ അത് പാസ്റ്റിൽ നിങ്ങൾ ചിലപ്പോൾ വിട്ടതായിരിക്കും, അത് നടക്കത്തില്ലോ, അതിനും വേണ്ട. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുകൂലമായി വരും. നിങ്ങൾക്കൊരു കാര്യം നേടാനും സാധിക്കും. നിങ്ങൾക്കത് ഓർമ്മയിൽ കൊണ്ടുവന്ന് നിങ്ങൾ തന്നെ അതിനെ മുമ്പോട്ട് കൊണ്ടുപോയി അത് നേടുകയും ചെയ്യുന്ന ദിവസം എന്താണോ പാസ്റ്റിൽ നിങ്ങൾ ആഗ്രഹിച്ചത് എന്തോ ഒരു കാര്യം. അപ്പോൾ അതാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. അപ്പോൾ നമുക്ക് മഹാദേവൻ്റെ ദേവിയുടെ എനർജി എന്താണ് മെസ്സേജ് തരാനുള്ളത് നിങ്ങൾക്കൊന്ന് നോക്കാം. Rakshakali, blessings of protection from natural disasters and accidents. Okay, ഭദ്രകാളിയമ്മയുടെ എനർജിയാണ്. Nataraj, Nataraj blessings of creative thinking. അപ്പോൾ ഇപ്പം ശരിക്കും ഇതല്ലേ, എന്താണ് നമ്മൾ പറയല്ലോ, മഹാദേവൻ്റെയും പാർവതിദേവിയമ്മയും കൂടെ ഉള്ള ദിവസങ്ങളാണ്. ഇന്നലെ ആണെങ്കിലും തിരുവാതിരയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെയായിരിക്കും രണ്ടുപേരും ഉണ്ട്, കാളിയമ്മയുണ്ട്, നടരാജ മഹാദേവനും ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സ്നേഹത്തോടിരിക്കുക, എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ച് നല്ല പോസിറ്റീവായിട്ടിരിക്കാൻ സാധിക്കട്ടെ. എപ്പോഴും നല്ല സന്തോഷത്തോടിരിക്കാൻ പറ്റട്ടെ എല്ലാവരും. അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ പ്രവൃത്തിയിലും കൊണ്ടുവരാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ മക്കളെ, thank you.